28-ാം ഓണാഘോഷത്തെ വരവേൽക്കാനൊരുങ്ങി ഓച്ചിറ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 52 കരകളിലെ ഒരുക്കം പൂർത്തിയായി. കെട്ടുകാഴ്ചകളുടെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. എല്ലാ ഒരുക്കവും പൂർത്തീകരിച്ചതായി അഡ്മിനിസ്ട്രേറ്ററും അറിയിച്ചു. വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
ഓണാട്ടുകരയുടെ ദേശവഴികളാകെ വെള്ളിയാഴ്ച ഓച്ചിറയിലാകും സംഗമിക്കുക. ഓണാട്ടുകരയിലെ 52 കരകൾ ഒറ്റക്കരകളായി മാറുന്ന ആഘോഷമാണ് വെള്ളിയാഴ്ച നടക്കുക. 28-ാം ഓണമഹോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നാട്ടിടവഴികളിലൂടെ വിസ്മയത്തിന്റെ തലപ്പൊക്കമായി പരബ്രഹ്മസന്നിധിയിലേക്ക് നൂറുകണക്കിന് കെട്ടുകാഴ്ചകളെത്തും. കൈവെള്ളയിലും അരിമണിയിലും എഴുന്നള്ളിക്കുന്ന ചെറിയ കെട്ടുകാഴ്ചകൾ മുതൽ 72 അടി ഉയരമുള്ള കൂറ്റൻ കെട്ടുകാളകൾ വരെ ഓച്ചിറ പടനിലത്തേക്ക് ഒഴുകിയെത്തും. കാലഭൈരവൻ, ഓണാട്ടുകതിരവൻ, വജ്രതേജോമുഖൻ, രൗദ്രബ്രഹ്മ ഋഷഭവൻ, തിരുമുഖവേടൻ, അഘോരരുദ്രനേത്രൻ തുടങ്ങി നിരവധി നന്ദികേശ രൂപങ്ങളാകും ഓച്ചിറയുടെ നാട്ടുവഴികളിലൂടെ പരബ്രഹ്മ സന്നിധിയിലേക്ക് എത്തിച്ചേരുക. പഞ്ചലോഹം, സ്വർണം, വെള്ളി, ഉരുക്ക് എന്നിവയിൽ നിർമ്മിച്ച കെട്ടുകാഴ്ചകളും ഇവിടേക്കെത്തും. 24ഓളം വനിതാ സംഘങ്ങളുടെ നേതൃത്വത്തിലും കെട്ടുകാഴ്ചകൾ പടനിലത്തേക്ക് എത്തിച്ചേരും. കൃഷിയുമായി ബന്ധപ്പെട്ട ഓണാട്ടുകരയുടെ ഉത്സവമാണ് 28-ാം ഓണം. ഉരുക്കളുടെ ഓണമായ കന്നിയിലെ 28-ാം ഓണം കാർഷിക പാരമ്പര്യത്തിന്റെ ആഘോഷമാണ്. കൃഷിയിൽ കർഷകരെ സഹായിച്ച ഉരുക്കൾ സംരക്ഷിക്കപ്പെടണം എന്ന സന്ദേശവും വിശ്വാസവും ഇഴചേർന്നതാണ് 28-ാം ഓണ മഹോത്സവം. കൃഷിക്ക് നിലമൊരുക്കുമ്പോഴും കൃഷി ഇറക്കുമ്പോഴും വിളവെടുക്കുമ്പോഴും കർഷകർ പരബ്രഹ്മസന്നിധിയിലെത്തി ഓച്ചിറ വല്യച്ഛനെന്ന പരബ്രഹ്മമൂർത്തിയോട് അനുവാദം വാങ്ങി കാണിക്ക സമർപ്പിക്കുമായിരുന്നു. ഈ വിശ്വാസമാകാം 28-ാം ഓണത്തെ ഇത്രയധികം ആഘോഷമാക്കി മാറ്റുന്നത്. നന്ദികേശ രൂപങ്ങളെ കെട്ടിയുണ്ടാക്കുന്ന ഇടങ്ങളിൽ വിവിധങ്ങളായ ആഘോഷ പരിപാടികളും നടന്നു വരുന്നുണ്ട്. News bureau, Ochira.